കുക്കുമോള് എവിടെ പോയി കിടക്കാണ്? എത്ര നേരമായി പോയിട്ട് ഇതെന്താണ് ഇവള് വരാത്തത്?
എടിയേ, പെൺപിള്ളേരെയൊക്കെ രാത്രി കറങ്ങാൻ അങ്ങോട്ട് വിടുമ്പേ ഓർക്കണമായിരുന്നു, ഇതുപോലെ ഇരുന്ന് ടെൻഷൻ അടിക്കണ്ട വരുമെന്ന്. എടി രശ്മി, അല്ലെങ്കിൽ അവള് നേരായ വഴിയൊന്നല്ല പോണത്. ഇത്രയും കാലമൊക്കെ ഉണ്ടാക്കിയ പുകിലൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ?
അമ്മ, എന്റെ ആങ്ങള വന്ന് ഉപദേശിച്ചതിന് ശേഷം അവള് നല്ല രീതിക്ക് ഇപ്പൊ നടക്കണത്.
സ്വന്തം അച്ഛൻ നാട്ടിലില്ല, പിന്നെ അവക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാല. ആവശ്യത്തിന് പൈസ, അടിപൊളി വീട് എല്ലാം. ഈ കാലത്തെ ആൺകുട്ടികളെക്കാളും സൂക്ഷിക്കേണ്ടത് പെൺകുട്ടികളെയാണ്.
ഒന്ന് ടെൻഷൻ അടിപ്പിക്കാതിരിക്കമ്മേ, അവളിപ്പൊ തന്നെ വരും.
നീ അവളുടെ കയ്യിലുള്ള മൊബൈലിലൊന്ന് വിളിച്ചു നോക്ക്.
അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണമ്മേ, ഞാൻ കുറെ നേരത്തെ തുടങ്ങി വിളിക്കണാണ്.
ഞാൻ നിന്നോടേ പണ്ടേ പറഞ്ഞ അവളുടെ കൂട്ടുകെട്ട് ശരിയല്ലെന്ന്. അവളുടെ കൂട്ടുകാരികളുടെ വല്ല നമ്പർ ഉണ്ടെങ്കിൽ അതിലൊന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ?
അവളുടെ കൂട്ടുകാരുടെ നമ്പർ ഒന്നും എന്റെ അടുത്ത് ഇല്ല അമ്മേ.
എടി, നീ അവളെ കുറച്ചും കൂടി ശ്രദ്ധിക്കണമായിരുന്നു.
ഞാൻ ഇതിൽ കൂടുതൽ എങ്ങനെയാണ് അമ്മേ അവളെ ശ്രദ്ധിക്കേണ്ടത്? അവക്കാണെങ്കിൽ മൂക്കത്താണ് ദേഷ്യം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ എന്തെങ്കിലും എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചു കളയും. അവൻ പോയതിന് ശേഷം ഞാൻ അവളെ ശ്രദ്ധിച്ചിട്ടില്ല, അത് ശരിയാണ്. പക്ഷെ ഇത്രക്കകന്നു പോവാൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ.
മക്കള് നശിച്ചു പോയാലേ എല്ലാവരും അവരുടെ തള്ളമാരെ കുറ്റം പറയുള്ളൂ. അതുകൊണ്ട് തന്നെ നീ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു.
ചേട്ടനാണെങ്കിൽ എന്നും വിളിക്കുമ്പോഴും ഇവളുടെ കാര്യം പറയാനേ നേരമുള്ളൂ. ഞങ്ങൾക്ക് ഇനി അവള് മാത്രമല്ലേ ഉള്ളൂ അമ്മേ. പക്ഷെ അവക്ക് അങ്ങനത്തെ ഒരു വിചാരമൊന്നുമില്ല.
എന്തായാലേ അവള് വരട്ടെ, ഞാൻ അവളെ ഉപദേശിക്ക.
എനിക്ക് വയ്യമ്മേ, ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതമായി പോയി എന്റെ. ഒരു സമാധാനം ഇല്ലാത്ത ജീവിതമായി പോയി അമ്മ എന്റെ.
പണ്ടേ എന്റെ മോളും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ലെങ്കിലും ചേട്ടൻ പറയാറുണ്ട്, എല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടി വരുത്തി വെച്ച ശാപമാണെന്ന്. അന്ന് ചേച്ചിയുടെ അവസ്ഥ മോശമായതുകൊണ്ട് ചേച്ചി വന്ന് സ്ഥലം ചോദിച്ചപ്പോഴേ 10 സെന്റേ തരുള്ളൂന്നും അതും പുറയിലേ തരുള്ളൂന്നും അതിലേക്കുള്ള വഴിക്ക് പൈസ തരണമെന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചിനെ ഇവിടുന്ന് ഇറക്കി വിട്ടല്ലേ. അതിന് ശേഷം ഞങ്ങൾക്കൊരു സ്വസ്ഥയും സമാധാനമുള്ള ജീവിതം കിട്ടിയിട്ടില്ല അമ്മേ. ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്, എപ്പോഴെങ്കിലും ചേച്ചിനെ കാണാനെങ്കിൽ ആ കാല് പിടിച്ചൊന്ന് മാപ്പി വയ്ക്കണമെന്ന്. പക്ഷെ അതിനുള്ള അവസരം പിന്നെ ചേച്ചി തന്നില്ല.
അന്നാണ് ഞാനും അവളെ അവസാനമായി കണ്ടതേ. പിള്ളേരെ അമ്മനെയൊക്കെ കൊണ്ട് അവൾ എങ്ങോട്ടാണ് പോയതാവോ, ആർക്കറിയില്ലോ മരിച്ചോ ജീവിച്ചോ ഒന്നുപോലും. പിന്നെ എല്ലാം ഓരോരുത്തരുടെ വിധിയല്ലേ.
മോൻ പോയപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, നമ്മളൊരാളോട് ചെയ്യുന്നതിന് തിരിച്ച് നമുക്ക് കിട്ടണത് ചിലപ്പോ നമ്മുടെ മക്കളിലൂടെ ആയിരിക്കുമെന്ന്. പക്ഷെ എൻ്റെ മോന് ഈ അവസ്ഥ വരണ്ടായിരുന്നു.
നീ വിഷമിക്കാതെ മോളെ, വിധിയെ മാറ്റാൻ ആർക്കും പറ്റൂലല്ല.
ആരാത്? ആരാണത്?
ഗേറ്റിന് പുറത്തുള്ള ആ ലൈറ്റ് ശരിയാക്കിയില്ലേ രശ്മി?
ഇല്ലമ്മേ. ആരാണ് അവിടെ നിക്കണേന്നാവോ? കുക്കുമോളാണോ? ഏ? ചേച്ചി.
ഏ, എന്റെ മോളാ. മോളെ വാ, കേറി വാ.
എത്ര കൊല്ലായി ചേച്ചി കണ്ടിട്ട്. ഇതെവിടെ ഇരുന്ന്? ഞാൻ ചേച്ചി വന്ന കാലിൽ കഥ കേറിയാത്തോട്ട് വാ. അമ്മേ.
എന്റെ മോളെ, എത്ര കാലായി അമ്മ ഈ വരവിന് വേണ്ടി കാത്തിരിക്കണേന്നാ.
ചേച്ചി ഇത്രയും കാലം എവിടെ ഇരുന്ന്? അത്
എവിടെയായിരുന്നാലും നിനക്ക് എന്നെ ഒന്ന് വിളിക്കെങ്കിലും ചെയ്തുകൂടായിരുന്നാ മോളെ?
എന്തിനാ അമ്മേ അമ്മനെ കൂടി വിഷമിപ്പിക്കാൻ വേണ്ടിയാ?
നീ വിളിക്കാതിരുന്നപ്പോഴായിരുന്നു മോളെ എനിക്ക് കൂടുതലും വിഷമം.
ഞങ്ങള് ചേച്ചിനെ കുറെ അന്വേഷിച്ചായിരുന്നു. ഞാൻ സേലത്തിനടുത്തൊരു സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. മക്കളെയൊക്കെ അവിടെ സ്കൂളിലും ചേർത്ത്.
മോളെ, അവന്റെ അമ്മ ഇപ്പൊ എന്തെടുക്കണ്?
അമ്മ ഞങ്ങളിവിടുന്ന് പോയി കഴിഞ്ഞൊരു 6 മാസം കഴിഞ്ഞപ്പോഴേക്കും അമ്മക്ക് അറ്റാക്ക് വന്ന് പെട്ടെന്ന് കഴിഞ്ഞ് അവിടെ തന്നെയാണ് അടക്കവും ചെയ്തത്.
അപ്പൊ അവരുടെ മോളെ ഒന്നും അറിയിച്ചില്ലേ മരിച്ചത്?
അറിയിക്കാൻ വേണ്ടി മാത്രം ഒരു ബന്ധങ്ങളൊന്നും അമ്മയ്ക്കും ഉണ്ടായിരുന്നില്ല അമ്മേ. അവസാനമായിട്ട് ഞാൻ അന്ന് വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞില്ലേ, ചേച്ചിയുടെ വീട്ടിൽ അമ്മ പോയേക്കേന്ന് കുറച്ച് പൈസ ചോദിക്കാനായിട്ട്. അന്ന് ചേച്ചി കണ്ടമാനം ചീത്തയൊക്കെ പറഞ്ഞ് അമ്മനെ അവിടെ നിന്ന് ഇറക്കി വിട്ട്. അതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു അമ്മക്ക്. പിന്നെയാണെങ്കിൽ അമ്മ മരിക്കുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആരെയും അറിയിക്കണ്ടെന്നേ. അങ്ങനെ ആരെയും അറിയിച്ചില്ല. പാവം ഒരുപാട് അനുഭവിച്ചിട്ടാണ് പോയത്. ചേച്ചി എന്നോടും ചേട്ടനോടും ചേച്ചി ക്ഷമിക്കണം. അന്ന് ചേച്ചിക്ക് അത്രയും കടായിട്ട് വന്ന് ചോദിച്ചപ്പാ പുറയിലെ സ്ഥലം തരാന്ന് പറഞ്ഞതും വഴിക്ക് പൈസ എന്നൊക്കെ പറഞ്ഞില്ലേ. ആ ചേട്ടൻ പറഞ്ഞല്ല, ഞാൻ ചേട്ടനായിക്കൊണ്ട് പറയിപ്പിച്ചാണ്. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ രശ്മി, ഇനി അതൊന്നും പറയണ്ട. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലതേ ഉണ്ടായിട്ടുള്ളൂ. അന്ന് ആ സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ കടം തീർത്ത ഒന്നും ഉണ്ടാവൂലായിരുന്നു. ഇതിപ്പോ ബാങ്കിലെ മാഡം നല്ല സ്നേഹമുള്ളായിരുന്നു. അതെന്നോട് പറഞ്ഞ് ആ ഉള്ള വീടും സ്ഥലവും കൂടി എടുത്തിട്ട് പൈസ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാന്ന്. അങ്ങനെ കുറച്ച് പൈസ ബാക്കി തന്ന്. അതും കൊണ്ടാണ് ഞങ്ങൾ സേലത്തോട്ട് പോയത്. പിന്നെ ഇവിടെ നിന്ന് പോകുമ്പോൾ എന്ത് ചെയ്യുന്ന ഒന്നും ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, പണ്ട് കൂടെ പഠിച്ചത്, നമുക്കറിയാൻ പറ്റും, സേതുലക്ഷ്മി. അപ്പം അവളുടെ ഭർത്താവിന് അവിടെ കടയിരുന്നു. അപ്പോൾ ആളുടെ കടയിലാണ് ഞാൻ കുറേ കാലം ജോലി ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞാനൊരു ചെറിയ പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കട തുടങ്ങി. അത് വിജയിച്ചെന്ന് പറയാം. അതാണ് ഞങ്ങളുടെ ജീവിതം മാറ്റിയത്. പിള്ളേരെ പഠിപ്പിക്കാനുള്ളതും അത്യാവശ്യം ജീവിക്കാനുള്ളതൊക്കെ അതിൽ നിന്ന് കിട്ടി തുടങ്ങിയായിരുന്നു.
കൊച്ചുമക്കളൊക്കെ അവരിപ്പ എന്ത് ചെയ്യണ്?
രണ്ടുപേർക്കും ജോലിയായി അമ്മേ. മോളിപ്പോൾ UK-യിലാണ്, പഠിക്കുകയും ചെയ്യുന്നുണ്ട്, കൂടെ ജോലിയും ചെയ്യുന്നുണ്ട്.
ആ, അവനോ കൊച്ചിറക്കനോ?
അവനും ജോലിയായി അമ്മേ. അവൻ്റെ ജോലിയുടെ ആവശ്യത്തിനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
അതുകൊണ്ട് പായസക്കടയൊക്കെ നിർത്തി. ഇപ്പം മോന് ജോലിയായപ്പോൾ പിന്നെ അമ്മ റെസ്റ്റ് എടുക്കാനാവും പറയണേ. കുറേ ഓടിയതല്ലേ.
വന്നപ്പോ അവനെയും കൂടി കൂട്ടായിരുന്നില്ലേ മോളെ? അമ്മക്ക് കാണായിരുന്നില്ല.
ആ, അവനൊരു ദിവസം ഇങ്ങോട്ട് ഇറങ്ങും അമ്മേ. ഇപ്പൊ കുറച്ച് തിരക്കാണ്, ഡ്യൂട്ടി കയറിയല്ലേ ഉള്ളൂ. അവന് പകരം ഞാൻ വേറൊരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. ആരെയാ ചേച്ചി? മോളെ, കുക്കു, എന്താ മോളെ പറ്റിയേ? ഏ രശ്മി, ഇപ്പൊ അവളോടൊന്നും ചോദിക്കണ്ട, അവള് കിടക്കട്ടെ. നാളെ സംസാരിക്കാം അവളോടെല്ലാം. മാറമ്മ. ഈശ്വര, എന്താണ് ഈ കുട്ടിക്ക് പറ്റിയത്? രശ്മി, അവള് കള്ളു കുടിച്ചിട്ടുണ്ടെന്ന് തോന്നണു. ഞാൻ പറഞ്ഞില്ലേ, ഇന്നായിരുന്നു എൻ്റെ മോൻ ജോയിൻ ചെയ്തത് ഇവിടുത്തെ സ്റ്റേഷനിലെ SI ആയിട്ടേ. ക്വാർട്ടേഴ്സ് റെഡി ആവാത്തോണ്ട് ഞാൻ സ്റ്റേഷനിൽ ഇരിക്കുകയായിരുന്നു. അന്നേരമാണ് മോളെയും കൂട്ടുകാരികളെയും കൂടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതേ. വിഷമിക്കേണ്ട രശ്മി, കൂട്ടുകെട്ടാണ് അവളെ നശിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നണത്. നമുക്ക് എല്ലാവർക്കും കൂടി അവളെ പറഞ്ഞ് മനസ്സിലാക്കാം, അല്ലേ അമ്മേ?
കൊറേ നാളായിട്ട് ഇങ്ങനെയാണ് ചേച്ചി ഇവള്. എവിടേക്കാണ് ഇവള് പോണേന്നാ എന്താണ് ചെയ്യണത് ഞങ്ങക്ക് അറിയില്ല. കോളേജിലോട്ടൊന്നും പോവാറില്ലെന്നാണ് കേട്ടത്.
എനിക്ക് അവളെ കണ്ടപ്പ ശരിക്കും പറഞ്ഞാൽ മനസ്സിലായില്ല. പിള്ളേരൊക്കെ വലുതായില്ലേ എന്ന് പോയതാ ഞാൻ ഇവിടുന്ന്. അത് കഴിഞ്ഞ് അഡ്രസ്സും അച്ഛൻ്റെ പേരൊക്കെ പറഞ്ഞ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അവൻ പോയതിന് ശേഷമാണ് ഇവള് കൂടുതൽ ഇങ്ങനെയായി പോയത്.
മോന് എന്ത് പറ്റിയതായിരുന്നു രശ്മി? കൂട്ടുകാരൻ്റെ ഒപ്പം ബൈക്കിന് പോകുമ്പോൾ ആക്സിഡന്റ് പറ്റിയായിരുന്നു ചേച്ചി. 10-14 ദിവസം ICU കിടന്ന് പിന്നെ പോയി.
അവൻ പോയതിന് ശേഷമാണ് ഇവള് കൂടുതൽ ഇങ്ങനെ ആയത്.
എല്ലാം ചേച്ചിയോട് ചെയ്തതിന് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അങ്ങനെയൊന്നും പറയല്ലേ രശ്മി, ഞാൻ ഒരിക്കലും നിങ്ങളൊന്നും ശപിച്ചിട്ടില്ല. അന്ന് അവസാനമായി കണ്ടപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് മനസ്സിന് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായി, അത് ശരിയാ. പക്ഷെ എനിക്ക് എൻ്റെ അനിയനെയും അനിയത്തിനെയും അങ്ങനെ ശപിക്കാൻ പറ്റുമോ അമ്മേ?
ചേച്ചി, ചേച്ചി എന്തൊക്കെ തന്നെ പറഞ്ഞാലേ ചേച്ചിയോട് ചെയ്തതിന് തന്നെയാണ് ഞങ്ങൾ അനുഭവിക്കണത്. അവനിപ്പോഴും ദുബായി തന്നെയാണല്ലേ അമ്മേ?
ഒരു തവണ അവൻ നാട്ടിൽ ലീവിന് വന്നിരിക്കുമ്പോഴായിരുന്നു കൊച്ചുമോന് അപകടം പറ്റിയതേ. അപ്പൊ അതിന് ശേഷം ഇങ്ങോട്ട് വരുമ്പോ അത് തന്നെയാണ് വിചാരമൊന്നും പറഞ്ഞാണ് അവൻ വരാത്തത്. ഇപ്പൊ 3 കൊല്ലായി ഇങ്ങോട്ട് വന്നിട്ട്.
രശ്മി, മോളെ ഒന്ന് നീ നന്നായിട്ട് ശ്രദ്ധിക്കണം. എൻ്റെ മോൻ പറഞ്ഞതേ അവളുടെ കൂട്ടുകെട്ടൊട്ടും ശരിയല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നം എന്നാ. അവളാണെങ്കിൽ റോട്ടിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. അവിടെ നിന്നാണ് പോലീസുകാർ പിടിച്ചുകൊണ്ടുവന്നതേ. അവൾ ആരാണെന്ന് അറിഞ്ഞപ്പോ പിന്നെ അവൻ കേസ് എടുത്തില്ലെന്നാണ് പറഞ്ഞത്. വല്ലാത്ത ദേഷ്യവും വാശിയൊക്കെയാണ് ചേച്ചി ഇപ്പൊ അവക്ക്. ഞാനോ അമ്മയോ ഒന്നും പറഞ്ഞാ കേക്കൂല. അങ്ങനൊന്നുമില്ല രശ്മി, പറയണ്ട പോലെ പറഞ്ഞാ അവള് കേക്കും. ഇപ്പൊ തന്നെ അമ്മായിയുടെ കൂടെ വാന്ന് പറഞ്ഞപ്പോ ഒന്നും മിണ്ടാണ്ടാണ് എൻ്റെ കൂടെ ഓട്ടോറിക്ഷ കയറി വന്നത്. ഇനി ഞങ്ങൾക്കുള്ള ആകെ പ്രതീക്ഷ അവളാണ് ചേച്ചി. എന്തൊക്കെ പറഞ്ഞാലും അവളും എൻ്റെ മോളല്ലേ അമ്മേ. എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചൊരു പാടുണ്ട് ചേച്ചി. നമ്മളെ ഒരാളെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടും. എല്ലാം ശരിയാവും രശ്മി, വിഷമിക്കാതിരി.